പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ മാനിപുരം ചെറുപുഴയിൽ കാണാതായ ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരുന്നു ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും സർക്കാർ സംവിധാനങ്ങളും വിവിധ സന്നദ്ധ സംഘടനകളും. നമുക്കറിയാം, നാട്ടിലൊരു അപകടം ഉണ്ടാകുന്ന സമയത്ത് പെട്ടെന്ന് ഓടിയെത്തുന്ന ആളുകളാണ് ആ പ്രദേശത്തുള്ള ആളുകൾ. എന്നാൽ തങ്ങളുടെ ബന്ധമോ പരിചയമോ ഒന്നുമില്ലാത്ത നിരവധി പേരാണ് കഴിഞ്ഞ ഈ ദിവസങ്ങളിലായി ഈ മാനിപുരത്തെ ചെറുപുഴയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് അതിതീവ്ര തെരച്ചിൽ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കുട്ടിയുടെ മൃതദേഹമെങ്കിലും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതൊരു പ്രത്യേകം എടുത്തു പറയേണ്ടത് ഈ പ്രദേശത്തുകാർ തന്നെ നാട്ടുകാരുടെ നിസ്സീമമായ സഹകരണം വളരെ ഈ തെരച്ചിൽ നിർണായകമായി. അതോടൊപ്പം ഇവിടെ ഞാൻ പേരെടുത്ത് പറയാതെ തന്നെ നമുക്കറിയാം, വിവിധ നിറങ്ങളിലുള്ള ജേഴ്സി ധരിച്ച ആളുകളുണ്ട്. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കനത്ത വെയിലും കുത്തൊഴുക്കും ഈ പുഴയുടെ പ്രത്യേകത എല്ലാം മറികടന്നുകൊണ്ടാണ് അതിശക്തമായ തെരച്ചിൽ നടത്തിയത്. ആ ഒരു തെരച്ചിലിന്റെ ഫലം തന്നെയാണ് തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു കുടുംബത്തിന് നഷ്ടപ്പെട്ട വേദന നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം അല്പമെങ്കിലും ആശ്വാസമായി കുട്ടിയുടെ മൃതദേഹം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതിന് ഈ ഒരു നമ്മുടെ നാടിന്റെ നന്മ കൂടിയാണ്. ഒരു അപകടം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മറ്റെല്ലാ വിഭാഗീയതകളും മറികടന്നുകൊണ്ട് അതിന് അപ്പുറത്തോട്ട് മാനവികതയ്ക്ക് വലിയ മുൻതൂക്കം നൽകിക്കൊണ്ട് ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി ഒരു ദുരന്ത സമയത്ത് നാടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുകയും അതിൽ തങ്ങളാലാവുന്നത് ചെയ്യുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ ഈ ഒരു ടീം നിർവഹിച്ചിട്ടുള്ളത്. ഈ ഒരു ടീം സ്പിരിറ്റാണ് തീർച്ചയായിട്ടും ലോകത്തിന് നമ്മൾ നൽകുന്ന മാതൃക. ആ അർത്ഥത്തിൽ ഈ തെരച്ചിലിൽ പങ്കെടുത്ത മുഴുവൻ സന്നദ്ധ സംഘടനകൾക്കും നാട്ടുകാർക്കും മറ്റ് എല്ലാവർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കേണ്ടതും അഭിനന്ദനം അറിയിക്കേണ്ടതും നമ്മൾ ഈ പ്രദേശത്തുകാരായിട്ടുള്ള സുലൈമാൻ ക ഫാമിലിയാണ്.
നന്ദി അറിയിക്കുക.
അദ്ദേഹത്തിൻ്റെ രണ്ട് വീടും ഈ ഒരു തെരച്ചിൽ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പൂർണ്ണമായി ഒഴിച്ചിട്ട് നൽകുകയും അതോടൊപ്പം ഈ രക്ഷാപ്രവർത്തകർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും യഥാസമയങ്ങളിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. ഇവിടെ അതിന് അവരെടുത്ത എഫേർട്ട് വളരെ വലുതാണ്. ഈ ഒരു തെരച്ചിൽ ടീമിന് വേണ്ടി അവരോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
ഒരു ദുരന്തമായിരുന്നു മിനിയാന്ന് വൈകുന്നേരം ആ ഒരു നമ്മുടെ ഒരു കുട്ടി, ചെറിയ കുട്ടി വെള്ളത്തിൽ പോയ വിഷയം. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള മുഴുവൻ സന്നദ്ധ പ്രവർത്തകർ നമ്മുടെ നാടിൻ്റെ ഈ പ്രയാസത്തിൽ പങ്കുചേർന്നുകൊണ്ട് തെരച്ചിൽ നടത്തി. ഈ ഒരു സമയത്ത് നമുക്ക് ആ കുട്ടിയുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. അതിൽ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം ഈ ഒരു കൈമേയ് മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമ്മുടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെ കൃത്യമായി വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമാണ് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. അതുപോലെ ആ കുടുംബത്തിനുണ്ടായ ദുഃഖത്തിലും ഒക്കെ നമ്മൾ പങ്കുചേരുക. അതോടൊപ്പം ഇതിൽ പങ്കെടുത്ത എല്ലാ സന്നദ്ധ സംഘടനകൾക്കും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്.
ഇത് ഇതിലിപ്പോ ഞമ്മക്ക് വീണ്ടും ആളുകളോട് കാര്യങ്ങൾ പറയാനുള്ളത്, ഇപ്പോൾ ഈ പോയത് തന്നെ കണ്ടില്ലേ, നമ്മൾ കുട്ടികളൊന്നും അങ്ങനത്തെ പാറമ്മലൊന്നും അധികം വെള്ളമുള്ളത് കൊണ്ടുവന്ന് നിർത്തരുത്. അലക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധ വിട്ടുപോകും. അപ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ള സാറിനറിയാലോ, അരിപ്പാറത്തൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പത്ത് മുപ്പത് കൊല്ലത്തോളമായി ആളുകളോട് പറയുന്നുണ്ട്.
പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടി അങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ പറഞ്ഞ പോലെ ഈ നാട്ടുകാരെ സഹകരണം ഭയങ്കര തന്നെ. ഒരു വെള്ളമില്ലാത്തൊരു ബുദ്ധിമുട്ടോ ഭക്ഷണമില്ലാത്തോ നമുക്ക് ഇതുവരെ ഈ സന്നദ്ധ പ്രവർത്തകർ ആർക്കും സംഭവിച്ചില്ല. എല്ലാ നാട്ടുകാരും ചെയ്ത് ഇങ്ങനത്തെ ദുരന്തങ്ങളില്ലാതെ
ഞങ്ങൾക്ക് കാര്യമായിട്ട് പറയാനുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാ പ്ലാറ്റ്ഫോമും വളരെ ക്ലിയർ ആക്കി തന്നു നാട്ടുകാർ. എല്ലാ സൗകര്യങ്ങളും തന്നു. ഇന്നലെ നൈറ്റ് സെർച്ച് നമ്മളൊരു ഒന്നര രണ്ട് മണി വരെ നമ്മൾ രാത്രി സെർച്ച് നടത്തുമ്പോഴൊക്കെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ നാട്ടുകാർ ഒരുക്കി തന്നിട്ട് നാട്ടുകാരോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. പിന്നെ കെ പി പറഞ്ഞ പോലെ പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്നത് കണ്ട് പുഴയിലേക്ക് കുട്ടികളെ ഇറക്കുന്ന ഒരു സംവിധാനം തീർച്ചയായിട്ടും ഒഴിവാക്കണം. കാരണം സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾക്ക് നീന്താം, പക്ഷേ ഒഴുക്കിനെതിരെ നീന്താൻ വലിയ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ള ഒറ്റ കാര്യം പറയാനുള്ളൂ.
ഞങ്ങൾ ടി ഡി ആർ എഫിൻ്റെ അംഗങ്ങൾക്കും അതുപോലെ എൻ്റെ മുക്കം, വൈറ്റുകാട്, കർമ്മ, ഓമശ്ശേരി, അങ്ങനെ ഒരുപാട് സന്നദ്ധ സേന പ്രവർത്തകർ ഈ സംരംഭത്തിൽ പങ്കാളികളായി. അതിൽ സർക്കാർ സംവിധാനം, പോലീസായാലും ഫയർഫോഴ്സായാലും എല്ലാവരും ഇതിൽ പങ്കാളികളായി. വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്തു തന്ന്. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണമാണ്. ഒരു നാട്ടിലും പോയാൽ ഞങ്ങൾക്ക് കിട്ടാത്ത, അതിനെ എത്രത്തോളം അവരെ അ- അഭിനന്ദിച്ചാൽ മതിയാവും എന്ന് മനസ്സിലാകുന്നില്ല. അത്രയ്ക്ക് സഹകരണം നാട്ടുകാരുടെ ഭാഗത്തുനിന്നും മറ്റും ഉണ്ടായി. എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം ഇതുപോലുള്ള ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവരും ശ്രദ്ധിച്ച് വാവാക്കാവുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു ദുരന്തം ഇല്ലാതിരിക്കാൻ നാട്ടുകാരായ നമ്മളും എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഏരിയയിൽ പരിചയമില്ലാത്ത ആളുകൾ വരികയാണെങ്കിൽ എല്ലാവരും ആ ശ്രദ്ധ അവർക്ക് ഈ ഇവിടെയുള്ള സാഹചര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ ഇവിടെ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നൊന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക.
ഇത് ഫയർഫോഴ്സിൻ്റെ ഭാഗമാണ്, സിവിൽ ഡിഫൻസ് സിവിൽ ഡിഫൻസാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സന്നദ്ധ സംഘടന സംഘടനകളുമുണ്ട്. ഞങ്ങളും രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ ഭാഗത്താണ് ഫയർഫോഴ്സിൻ്റെ.
പോലീസിന്റെ സാന്ത്വന ടീം വളരെ സജീവമായിട്ട് തന്നെ ഇവിടെ പ്രവർത്തിച്ചു. കിട്ടി എന്നുള്ളൊരു വാക്ക് കേട്ടതോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി അവരൊക്കെ പോയി. നമ്മളൊക്കെ ചെറുപ്പകാലത്തെ പുഴയിലാണ് കളിച്ചതും കുളിച്ചതൊക്കെ.
ആ, അങ്ങനെയൊന്നുമല്ലേ?
അപ്പൊ അന്നത്തെ ആ പുഴ എല്ലാം ഇന്ന് നമുക്ക് പുഴയിൽ ഇറങ്ങിയപ്പോൾ മനസ്സിലായി, പുഴ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, ഗതിയൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ഇങ്ങനൊരു ദുരന്തം നമ്മളെ പുഴയിൽ വരാതിരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഈ അപകടം പിടിച്ച ഈ സ്ഥലത്ത് നമുക്ക് ഒരു ബോർഡ്, പരിചയമില്ലാത്തവർ വരുമ്പോൾ അവരറിയാൻ വേണ്ടി ഒരു ബോർഡൊക്കെ വെക്കണം. അതിൻ്റെ ഒരു സംവിധാനമൊക്കെ നമ്മുടെ നാട്ടുകാർ ചെയ്യും. ഏതായാലും ആ കുടുംബത്തിന് കുറച്ചെങ്കിലും ഈ ഒരു ദുരന്തം നമ്മളെ ഈ പുഴയിൽ ഇങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്ന് ആണ് എല്ലാവരോടും പറയേണ്ടത്. അതുപോലെ ഫയർഫോഴ്സ്, കർമ്മ, മുക്കം സന്നദ്ധ സേന, വൈറ്റ് ഗാർഡ്, അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ്, എല്ലാവർക്കും മാനിപുരത്തിന്റെ സ്വയ സാന്ത്വനത്തിന്റെയും അതുപോലെ നാട്ടുകാർക്ക് നന്ദി അറിയിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടില് ഒരു പത്ത് വയസ്സായ ഒരു മോള് പോയപ്പോൾ വളരെ വേദനയോടുകൂടി സ്വന്തം മകളെ പോലെ പ്രദേശത്തുള്ള ഈ ഏരിയയിൽ പ്രദേശത്തുള്ള എല്ലാ ആളുകളും എല്ലാ സന്നദ്ധ സംഘടനകളും ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചു. എങ്ങനെ നന്ദി അറിയിക്കണമെന്ന് അറിയില്ല. ഇപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്ക് സംശയം, ഞാൻ നിസ്കരിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്ക് എനിക്കൊരു റിസൾട്ട് കിട്ടി. അത്രത്തോളം അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഒരു അദ്ദേഹത്തിന്റെ വിശ്വാസവും ആത്മാർത്ഥതയും, ഒരു ഓഫീസർ ആണെങ്കിൽ പോലും അത്രത്തോളം സ്വന്തം മകളെ നഷ്ടപ്പെട്ടതുപോലെ അദ്ദേഹം വേദനിക്കുന്നുണ്ടായിരുന്നു എന്നാണല്ലോ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ ഓഫീസർമാരും, ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ലേ, എൻ്റെ പ്രിയപ്പെട്ട സൂറത്താത്ത, സുലൈമാൻ കൈ, അലിയൊക്കെ അടക്കമുള്ള ആളുകൾ, റബ്ബ് ദൈവം അതിന് വേണ്ട അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സഹോദരി, അതായത് നമ്മളൊരു കുട്ടി നഷ്ടപ്പെട്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്ന അതുപോലെ തന്നെ ഇതിൽ പങ്കാളികളായ എല്ലാ ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ ഇവിടെയുള്ള അയൽവാസികളൊക്കെ നല്ല തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളാണ് ഇതിനു വേണ്ടി കാഴ്ചവെച്ചത്.
വേദനയും.
അവരെല്ലാവർക്കും നമ്മൾ ഒരു വലിയ നന്ദി പറഞ്ഞാൽ തീരില്ല, ഒരു വാക്കിൽ ഒതുക്കി കഴിഞ്ഞാൽ തീരില്ല എന്നറിയാം.